ഇനി അമ്പലപ്പുഴ സീറ്റിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിൽ തന്നെയാണ് ലീഗ് ജില്ലാ നേതൃത്വമുള്ളത്. അവിടെ UDFിൽ വലിയ പ്രതിസന്ധി നിലനിൽക്കുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് ഏകപക്ഷീയമായിട്ടാണെന്നും ഒറ്റയ്ക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ UDF ആകില്ലെന്നും മുസ്ലിം ലീഗ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് AM Naseer പറഞ്ഞു. പ്രശ്നം പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന നേതൃത്വം പറയുന്നതനുസരിച്ച് അന്തിമ തീരുമാനമെന്നും ലീഗ് ജില്ലാ പ്രസിഡന്റ് അറിയിച്ചു.
അമ്പലപ്പുഴയുടെ കാര്യത്തിൽ മുന്നണിയുടെ തീരുമാനമില്ല. കോൺഗ്രസ് ഏകപക്ഷീയമായ തീരുമാനം പ്രഖ്യാപിച്ചു. അതിൽ നമുക്ക് വിഷമമുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളെ ചർച്ചയിലായിരുന്നു. ഞങ്ങൾക്ക് നേരത്തെ ലഭിച്ചിരുന്ന സീറ്റാണ് അമ്പലപ്പുഴ. അത് മത്സരിച്ച് പരാജയം, ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് പണ്ട് മത്സരിച്ച് പരാജയപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യം പുന്നപ്ര തന്നു. അത് മത്സരിക്കാൻ കഴിയാത്ത സാഹചര്യം വന്ന് ഞങ്ങൾ ധാരണയോടുകൂടി പിന്മാറി. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ ശക്തമായി ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു അമ്പലപ്പുഴ മത്സരിക്കാൻ വേണ്ടി. ഏകദേശം 160ഓളം സീറ്റ് ദക്ഷിണ കേരളത്തിലുണ്ടായിട്ട് 2 സീറ്റ് എറണാകുളത്ത് ഒഴിച്ച് ബാക്കി എവിടെയും നൽകിയിട്ടില്ല. പാർട്ടി അണികളുടെ ഇടയിൽ വലിയ ശക്തമായ ഒരു വികാരവും ഒരു പ്രതിഷേധവും ഉണ്ട് അതിനകത്ത്. അപ്പോൾ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കന്മാരാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാതെ ജില്ലാതലത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പല സ്ഥലങ്ങളിലും ധാരണയോട് തന്നെ പോകുന്നു. ഇപ്രാവശ്യം ആലപ്പുഴ, കായംകുളം പോലുള്ള പ്രദേശങ്ങളിൽ ശക്തമായി മുന്നണി ശക്തമായ നിലയിൽ തന്നെയാണ് ധാരണ പോയിട്ടുള്ളത്. ചില പ്രദേശങ്ങളിൽ ചില പ്രശ്നങ്ങൾ ബാക്കി നിൽപ്പുണ്ട്. അത് പാർട്ടിയുടെയും UDFിന്റെയും നേതാക്കന്മാർ, സംസ്ഥാന നേതാക്കന്മാർ പറഞ്ഞ് പരിഹരിക്കുമെന്നാണ് പ്രത്യാശിക്കുന്നത്.
ഇസത് സുൽഫിക്കർ വിവരങ്ങൾ നൽകും. ഇസത്ത്, അമ്പലപ്പുഴയിൽ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണോ ലീഗ് നേതൃത്വം അറിയിക്കുന്നത്?
തീർച്ചയായിട്ടും ദിവ്യ, അമ്പലപ്പുഴയിലെ നിലപാടിൽ നിന്നും ഒരു കാരണവശാലും പിന്നോട്ടില്ല എന്ന നിലപാടാണ് ഇപ്പോൾ ലീഗിന്റെ ജില്ലാ നേതൃത്വം നമ്മളോട് പറഞ്ഞത്. മാത്രമല്ല, തുടക്കത്തിലെ ആലപ്പുഴയിലെ ഇലക്ഷൻ സമയത്തിലെ തുടക്കത്തിലെ തന്നെ അമ്പലപ്പുഴ ഒരു വിവാദപ്പെട്ട പ്രദേശമായിരുന്നു. പ്രധാനമായിട്ടും അവിടെ കോൺഗ്രസിൽ തന്നെ സീറ്റ് വിഭജനത്തിൽ വലിയ അതൃപ്തി അവർ പ്രകടിപ്പിച്ചിരുന്നു. ജില്ലാ പ്രസിഡന്റ് പ്രവീൺ അടക്കം, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് പ്രവീൺ അടക്കം ആ സീറ്റിന് വേണ്ടി ആദ്യമേ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ പ്രവീണിന്റെ പേരും പിന്തള്ളിക്കൊണ്ട് കണ്ണനെയാണ് അവിടെ സ്ഥാനാർത്ഥിയായി നിർണയിച്ചിരിക്കുന്നത്. എന്നാൽ പുന്നപ്രയും അതുപോലെ തന്നെ അമ്പലപ്പുഴയും ആദ്യമേ ലീഗ് നോട്ടമിട്ടിരുന്നെങ്കിലും പുന്നപ്ര പിന്നീട് ലീഗിൽ നിന്നും ലീഗ് ഒരു ധാരണ പ്രകാരം അവിടെ നിന്ന് പിൻവലിയുകയായിരുന്നു. ഇപ്പോൾ അമ്പലപ്പുഴയിൽ നിന്നും ലീഗിനെ പിൻവലിച്ചതോടുകൂടി സ്വതന്ത്രമായി അവിടെ ഒരു സ്ഥാനാർത്ഥിയെ, ഏകപക്ഷീയമായി മുന്നണിയിൽ നിന്നും വിഭിന്നമായി ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താനാണ് ഇപ്പോൾ ലീഗ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. MSFന്റെ ജില്ലാ സെക്രട്ടറി അൽതാഫ് സമീറിനെയാണ് ഇപ്പോൾ അവിടെ ലീഗ് ജില്ലാ നേതൃത്വം സ്ഥാനാർത്ഥിയായി നിർണയിച്ചിരിക്കുന്നത്. ദിവ്യ.